സ്നേഹമുള്ള പിതാവേ, മാലാഖമാരുടെ ഗാനത്തിലും ഇടയന്മാരുടെ സന്തോഷത്തിലും ജ്ഞാനികളുടെ ആരാധനയിലും പങ്കുചേരുവാൻ യേശുവിൻ്റെ ജനനം ഓർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. വെറുപ്പിൻ്റെ വാതിലടച്ച് ലോകമെമ്പാടും സ്നേഹത്തിൻ്റെ വാതിൽ തുറക്കുവാനും എല്ലാ സമ്മാനങ്ങളിലും ദയയും എല്ലാ ആശംസകളോടൊപ്പം നല്ല ആഗ്രഹങ്ങളും വരട്ടെ. ക്രിസ്തു നൽകുന്ന അനുഗ്രഹത്താൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുക്കണമേ. വ്യക്തമായ ഹൃദയത്തോടെ സന്തോഷിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ക്രിസ്മസിനൊരുക്കമായി ഞങ്ങളുടെ മനസ്സിൽ സ്നേഹവും ഞങ്ങളുടെ ജീവിതത്തിൽ ക്ഷമയും ഞങ്ങൾ ചെയ്ത എല്ലാ പ്രവൃത്തികളിലും ദൈവത്തിൻ്റെ മഹത്വവും ദർശിക്കുവാനും മറ്റുള്ളവരോട് ക്ഷമിച്ച് ജീവിക്കുവാനും നന്ദിയുള്ളവരാകുവാനും ഞങ്ങളുടെ മനസ്സിലേക്ക് അവിടുത്തെ ഉണ്ണി യേശുവിനെ ഞങ്ങളിതാ സ്വീകരിക്കുന്നു. ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും അവിടുന്ന് പൊറുക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോയുടെ എല്ലാവിധ അനുഗ്രഹവും ഞങ്ങൾക്കുണ്ടാകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.